ശുദ്ധ മനസ്സുള്ള ഒരു ഗ്രാമീണനായ നായരെ ഞാൻ ഇതുവരെ വേറെ കണ്ടിട്ടില്ല.
So hi friends, Alleppey Ashraf അദ്ദേഹം ആലപ്പുഴക്കാരനാണ്. ആലപ്പി അഷ്റഫ് അദ്ദേഹം എന്നിഷ്ടം നിന്നിഷ്ടം എന്ന ലാലേട്ടൻ്റെ പഴയ സിനിമയൊക്കെ ഡയറക്ട് ചെയ്ത കുറേ സിനിമകൾ ഡയറക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇടയ്ക്ക് ഇറങ്ങിയ കുറച്ച് മലയാള സിനിമ ഡയറക്ട് ചെയ്തായിരുന്നു. പക്ഷെ പടം വലുതായിട്ടൊന്നും ഹിറ്റായില്ല. പിന്നീട് അദ്ദേഹം യൂട്യൂബ് ചാനൽ തുടങ്ങി. യൂട്യൂബ് ചാനൽ എനിക്ക് തോന്നുന്നു മറ്റേ മുകേഷ് മുകേഷ് ചേട്ടൻ്റെ ഒരു ചാനലുണ്ടല്ലോ, മുകേഷ് സ്പീക്കിംഗ്, അതിലും സിനിമാ കഥകളാണ് പറയുന്നത്. പക്ഷെ അത് കുറെ വലിച്ചു നീട്ടലാണ്. പക്ഷെ ഇതിനകത്ത് ഇച്ചിരി കൂടെ ഭാഷാ സൗന്ദര്യമുണ്ട് ആലപ്പി അഷ്റഫ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ. അപ്പൊ അദ്ദേഹം അഭിനയിച്ചിരുന്ന ഒരു സിനിമയിൽ അദ്ദേഹം അദ്ദേഹം എന്താ സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു ഒരു ദാരുണമായിട്ടുള്ളൊരു ഇഷ്യൂവിനെയാണ് അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നത്. രണ്ടു ദിവസം മുമ്പ് ഇറങ്ങിയ സംഭവമാണ്, പലരും അത് അറിഞ്ഞിട്ടുണ്ടാകും. എന്നാലും നമ്മുടെ ചാനൽ നമ്മളൊന്ന് റിയാക്ട് ചെയ്യാൻ തോന്നി ചെയ്തതാണ്. ഒന്ന് കേട്ടു നോക്കാം എന്താണ് സംഭവം എന്നുള്ളത്.
ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഏതാനും നാളുകൾ ഞാനുണ്ടായിരുന്നു. ഞാനതിലൊരു ചെറിയ വേഷവും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ നമ്മുടെ യശശരീരനായ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അദ്ദേഹം രഞ്ജിത്തിനോട് എന്തോ ഒരു തമാശ പറഞ്ഞു. മദ്യപിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചു നിന്നിരുന്ന രഞ്ജിത്തിന് ആ തമാശ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഉടൻ ആ വയോവൃദ്ധന്റെ ചെവിക്കല്ല് നോക്കി ഒരൊറ്റ അടിയാണ് അടിക്കുന്നത്. ആ അടി കൊണ്ട് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ കറങ്ങി നിലത്ത് വീഴുകയാണ്. നിരവധി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആരോഗ്യമില്ലാത്ത ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തെ എല്ലാവരും കൂടി പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ
രഞ്ജിത്ത് അദ്ദേഹം കുറേ സിനിമകൾ, അദ്ദേഹത്തിന്റെ സിനിമകൾ ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ ഇന്ത്യൻ റുപ്പി അല്ല, ഇന്ത്യൻ റുപ്പി അദ്ദേഹം ചെയ്തതല്ലേ, സ്പിരിറ്റ് അദ്ദേഹം ലാലേട്ടനുമായിട്ട് ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട് ഞങ്ങൾ മദ്യപിക്കാറുണ്ട്, കാരണം പറയാതിരിക്കാൻ പറ്റത്തില്ല, കാരണം അത്രയ്ക്കും ക്രോണിക്ഷനിൽ എത്തിക്കാണും. ആൻഡ് പഴയ സിനിമകൾ നോക്കുവാണെങ്കിൽ ദേവാസുരം, ആറാം തമ്പുരാൻ പോലത്തെ സിനിമകളൊക്കെ ഡയറക്റ്റ് ചെയ്ത വ്യക്തി കുറെ വിവാദങ്ങളിലെത്തി അല്ലെ. വർഷങ്ങൾക്ക് മുമ്പേ ഇറങ്ങിയ സിനിമകളിൽ നിന്ന് രേവതിയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിന്റെ വിവാദങ്ങൾ, I F F കെയിൽ അദ്ദേഹം പ്രസംഗിച്ച സമയത്ത് ആളുകൾ കൂകി വിളിച്ചായിരുന്നു. പുള്ളി ചെയർമാനായിരുന്നല്ലോ. കൂകി വിളിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിലെ പട്ടികൾക്ക് കൊടുക്കുന്ന വില മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലുള്ള പരാമർശം മുതൽ അദ്ദേഹത്തെ ഈ ഒറ്റയ്ക്ക് ജയിക്കാനൊന്നും പറ്റില്ല. കാരണം ജനങ്ങളെ അല്ലെങ്കിൽ വ്യൂവേഴ്സിനെ തോൽപ്പിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ജയിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതിനകത്ത് ആലപ്പി അഷ്റഫ് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു ഒരു യുവ സംവിധായകൻ അദ്ദേഹത്തിന് ഒരു സിനിമ ഇൻഡസ്ട്രി വന്നപ്പോഴത്തേക്ക് ആളുകൾക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു. അത്രയ്ക്കും ഒരു ഗ്രേസ്ഫുൾ ആയിട്ടുള്ള സംസാരിക്കാനും ആളുകളെ കൺവിൻസ് ചെയ്യാനും ചിരിച്ചുകൊണ്ട് ആളുകളെ എന്താ പറയുക ഒരാളെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് അദ്ദേഹത്തിന് ഭയങ്കര അപാരമാണെന്ന് ആലപ്പി അഷ്റഫ് അദ്ദേഹം പറയുന്നുമുണ്ട്. പക്ഷെ പിന്നീട് ഈ കഴിവ് കയറി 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 ഒരു ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ സെക്ഷൻ ഒരു ലെവലിലെത്തുമ്പോഴത്തേക്ക് എനിക്കപ്പുറം ആരുമില്ല, എനിക്ക് മീതെ ആരുമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു സ്റ്റേജ് വരും. ആ സ്റ്റേജിൽ അഹങ്കാരം കയറി പിന്നീട് എന്ത് പറഞ്ഞാലും അല്ലേ. ഇപ്പം നമ്മുടെ ഒരു നമ്മുടെ ഭീമൻ രഘുചേട്ടനെയൊക്കെ കളിയാക്കുന്നുണ്ട്, അവരൊരു പൊട്ടൻ, ഒരു പൊട്ടൻ ചെറുക്കൻ, വിവരക്കേട് പറയുന്നു, അങ്ങനെയൊക്കെ ഭയങ്കര പുച്ഛമാണ്, എല്ലാവരും ഭയങ്കര പുച്ഛമാണ്. ഒരു ബംഗാളി നടി അവരും ഒരു ശ്രീലേഖ, അല്ല ശ്രീലേഖ എന്നല്ല അവരുടെ പേര്, ശ്രീലേഖ, അവരും ഒരു താൻ പീഡിപ്പിച്ചു എന്നുള്ള കേസ് വന്നു. പിന്നെ ബാപ്പുട്ടിയുടെ നാമത്തിൽ സിനിമയ്ക്കകത്തൊരു പയ്യൻ വന്ന് തന്നെ എന്താ ന്യൂഡായിട്ട് നിർത്തണം, നിർത്തി ഫോട്ടോ എടുത്ത് രേവതിക്ക് അയച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പരാമർശങ്ങൾ വിവാദങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ് രഞ്ജിത്ത്. പിന്നീട് അദ്ദേഹം അങ്ങനെ സർക്കാരും കൈവിട്ടു എന്നാണ് പറയുന്നത് അല്ലേ, സർക്കാരും കൈവിട്ടു, അദ്ദേഹത്തിന് റിസൈൻ ചെയ്യേണ്ടി വന്നു. അങ്ങനെ അദ്ദേഹം ടാറ്റാ ബൈ ബൈ പറഞ്ഞു ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന്. എനിക്കും തിരിച്ചു വരാൻ സാധിക്കുമെന്ന് അറിയത്തില്ല, പക്ഷെ സാധിക്കും. കാരണം ഇപ്പോഴും എത്രയോ ആളുകൾ പീഡിപ്പിച്ച ആളുകൾ ഇപ്പോഴും സിനിമയിൽ അഭിനയിക്കുന്നില്ലേ. സിദ്ദിഖിക്കിടയ്ക്ക് ഈ ഇടയ്ക്കൊരു സിനിമ വന്നു, ഒരു കുഴപ്പമില്ല, അപ്പോൾ നോ ഇഷ്യൂസിന് മുകേഷിൻ്റെ സിനിമ വരും. അങ്ങനെ അവർക്കൊന്നും ഇതിനകത്ത് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ഈ പിന്നെ ഉളുപ്പ് അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ലെന്നേ. അങ്ങനൊന്നും ഇതിനകത്ത് എന്താ കച്ചവടമാണ്, പൈസയാണ്. അത് ഏത് തന്തയിലായ്മ കാണിച്ചവനായാലും എന്ത് കാണിച്ചവനായാലും അവർക്ക് എപ്പോഴായാലും തിരിച്ചു വരാൻ പറ്റും. അതിനെ നമ്മൾ നാട്ടുകാർ ആളുകൾ സ്വീകരിക്കുകയും ചെയ്യും. നോ ഡൗട്ട്, നോ ഇഷ്യൂ, അതിനകത്ത് പ്രശ്നമല്ല. അത് രഞ്ജിത്തല്ല, ഇതിലെ വലിയ തലതൊട്ടപ്പന്മാരും തലതെറിച്ച അണ്ണന്മാരൊക്കെ വന്ന് കിടന്ന് മേയുന്നു സിനിമയിൽ. പിന്നല്ലേ രഞ്ജിത്ത് വരട്ടെ, സിനിമ വരട്ടെ, നല്ല നല്ല സിനിമകൾ വരട്ടെ, ഞങ്ങൾ വരാം, ഞങ്ങൾ വന്ന് സിനിമ കാണും, കാശ് മുടക്കാൻ തയ്യാറാ. ചുമ്മാ വാന്നേ, ബാക്കിയും കൂടെ കേൾക്കാം എന്താ പറയുക.
രഞ്ജിത്തിന്റെ ഈ പ്രവൃത്തിയോട് പലരും എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും രഞ്ജിത്ത് അതൊന്നും മൈൻഡ് ചെയ്തില്ല. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ തനിക്കേറ്റ അടിയുടെ ആഘാതത്തിൽ അദ്ദേഹം മാനസികമായിട്ടും തകർന്നുപോയി. അദ്ദേഹത്തിന്റെ പിന്നീടുള്ള ഓരോ ദിവസങ്ങളും ഞാൻ ശ്രദ്ധിച്ചിരുന്നു. കളിയും ചിരിയും എല്ലാം മാഞ്ഞിരുന്നു. ആ
സി ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ എത്ര സിനിമ എടുത്തു അല്ലേ, നമ്മുടെ എന്താ പറയുക പൊന്മുട്ടിട താറാവിനകത്തൊക്കെ അദ്ദേഹം ഈ ഒരു എന്താ പറയുക ഒരു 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 പശുവിനെ പശുവിനെ പിടിച്ചുകൊണ്ട് വരുന്നൊരു സീനൊക്കെ ഇല്ലേ. അപ്പം എനിക്ക് തോന്നുന്നത് എന്തൊക്കെ വിവാദങ്ങൾ വന്നാലും വളരെ നാച്ചുറലായിട്ട് അഭിനയിക്കുന്ന ഒരു നടന്മാരിൽ ഒരാളായിരുന്നു ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ. അപ്പം അദ്ദേഹത്തെയൊക്കെ തല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ഒന്ന് ആലോചിച്ച് ഇവൻ്റെയൊക്കെ സംസ്കാരം എന്താണ്, ഇവൻ്റെയൊക്കെ ഇവൻ്റെ ഇവനൊക്കെ എന്താണ് ഇവൻ്റെ ഒരു കൾച്ചർ, എത്ര എന്താണെന്ന് പറഞ്ഞാലും ഒന്നുമില്ലെങ്കിലും രഞ്ജിത്ത് അദ്ദേഹം തൻ്റെ തന്തയുടെ പ്രായം ഉണ്ടാവില്ലേ അല്ലേ, എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ ആ മനുഷ്യനെ? എനിക്കൊന്ന് പല അസുഖങ്ങൾ, പിന്നെ അവസാനം ദിലീപേട്ടനൊരു സിനിമ വന്നിരുന്നില്ല, പെട്ടെന്ന് പേര് മറന്നു, മീരാസ്മയായിട്ട് അദ്ദേഹത്തിന് ഈ കഴുത്തിൻ്റെ അവിടെയൊക്കെ വണ്ണം വെച്ചിട്ട് ഒരു ക്യാൻസറൊക്കെ ആയെന്ന് തോന്നി, എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്നറിയില്ല. അപ്പം ഏറ്റവും കൂടുതൽ എന്താ പറയുക, പിന്നെ സന്ദേശം വന്ന സിനിമയ്ക്കകത്ത് അല്ലെ, തിലകൻ തിലകന്റെ തിലകൻ ചേട്ടൻ്റെ ഒക്കെ ഫ്രണ്ടായിട്ട് വന്നൊരു സിനിമ. ആ സിനിമയിൽ ലാസ്റ്റ് സീൻ ഏറ്റവും വിജയിച്ചത് അതിനകത്ത് മീഡിയേറ്ററായിട്ട് നിന്ന ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടനാണ്. എത്ര മനോഹരമായിട്ട് ആ സിനിമ കൊണ്ടുപോയിരിക്കുന്നത്. സോ ആ ഒരു വ്യക്തിയാണ് നോവിച്ചത്. എനിക്കൊന്നും ഒരിക്കലും ഏത് എത്ര നാൾ കഴിഞ്ഞാലും എത്ര ജന്മം കഴിഞ്ഞാലും ഒരു പക്ഷെ ആ ഒരു നിന്ന നന്ദികേട് ഒരിക്കലും ഒരു പക്ഷേ രഞ്ജിത്ത് എന്ന് പറഞ്ഞ മഹാ ഡയറക്ടറിൻ്റെ ജീവിതത്തിൽ നിന്ന് പോയില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അത് Alleppey Ashraf അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പിന്നെ പല സെറ്റുകളിലും ഇദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിനുള്ളിലുള്ള ഒരു നർമ്മം, ചിരി, സന്തോഷമൊക്കെ മാഞ്ഞു. കാരണം വർഷങ്ങളെടുത്തു അദ്ദേഹത്തിന് പഴയ സ്റ്റേജിലേക്ക് എത്താൻ. കാരണം ഇത്രയും ആളുകൾ നോക്കി നിൽക്കെ എല്ലാവരെയും മുമ്പ് വെച്ച് മുഖത്തടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും അത് അതിലും അതിലും വലിയൊരു ധാർഷ്ട്യമില്ല. രഞ്ജിത്തിന്റെ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ഈ ഇടയ്ക്ക് ഇറങ്ങിയായിരുന്നു, ഒരു ഒരു അഞ്ചോ ആറോ മാസം. ആ ഇന്റർവ്യൂ പത്ത് നാൽപ്പത്തിരണ്ട് മിനിറ്റ് ഉണ്ട്. ആ ഇന്റർവ്യൂക്കകത്ത് അദ്ദേഹം സിഗരറ്റ് വലിക്കുന്നുണ്ട്, നീ വേണേ എടുത്താൽ മതി എന്നുള്ള ഒരു ധാർഷ്ട്യവും പുച്ഛവുമാണ് ആ ഒരു ഇന്റർവ്യൂയോടുള്ളത്. എനിക്ക് പറയാനുള്ള ഞാൻ പറയും, തുറന്ന് പറയും, കാണിക്കാൻ കാണിക്കുക. അത് ഇന്റർവ്യൂസ് ഒന്നും കൊടുക്കാത്ത ആളാണ്. അപ്പോൾ ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ സ്റ്റൈല്, ഡ്രസ്സ്, ഈ ബട്ടൺസൊക്കെ ഊരിയിട്ട് ഡ്ര ദേഹത്തുള്ള രോമമെല്ലാം കാണിച്ചുകൊണ്ട് ഒക്കെ, അതൊക്കെ വളരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. രോമം കാണിക്കുകയോ കാണിക്കാതിരിക്കുകയോ അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണ്. പക്ഷേ ഈ ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഈ ഒരു വ്യക്തിയോട് കാണിച്ച ആ ഒരു വേണ്ടാധീനത്തിനകത്ത് ഇനിയും താങ്കൾ അനുഭവിക്കുമെന്ന് മാത്രമാണ് ഒരു എളിയ ഒരു സിനിമാ പ്രേമി എന്ന നിലയിൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയാനുള്ളൊരു വേദി ആയതുകൊണ്ടാണ് പറയുന്നതാണ്. എന്തായാലും ആലപ്പി അഷ്റഫ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു വീഡിയോ ഇറക്കി ഇങ്ങനെയുള്ള മുഖങ്ങളുടെ, അതായത് നമ്മൾ വലിയ എന്താ പറയുക മൂർത്തിയാണ് എന്ന് പയ്യ സിനിമയിൽ പറയുന്ന പോലെ നമ്മൾ ആരാധിക്കുന്ന മൂർത്തിയൊക്കെ ഉടഞ്ഞു പോകുന്ന സാഹചര്യം വരും, ഇനിയും ഉടയാനുണ്ട്. സോ ഇങ്ങനെയുള്ള സത്യങ്ങൾ വെളിയിൽ വരാനായിട്ട് അദ്ദേഹത്തിൻ്റെ ചാനൽ സാധിച്ചത് വലിയൊരു കാര്യം തന്നെയാണ്. സോ എന്തായാലും ബൈ.
ഒടുവിൽ ഉണ്ണികൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും വലിയൊരു കാര്യം, ഇവർക്ക് പകരം വെക്കാൻ വേറെ ആളില്ല എന്നുള്ളതാണ്.